Hello my dear loves, 333 the Empress of ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു relationship reading ആണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ എത്തുന്നത് ആ ഒരു സമയം മുതൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് വാലിഡ് ആകുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ എനർജിയുമായി കണക്ട് ചെയ്ത് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഇന്ന് നോക്കുന്ന ടോപ്പിക്ക് നിങ്ങളുമായുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഏതൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ആ ഒരു വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ, യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഒരു നിമിഷം മെഡിറ്റേറ്റ് ചെയ്ത് വളരെ പോസിറ്റീവായി റിലാക്സ്ഡ് ആയിരുന്നുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. എന്താണ് ആ ഒരു വ്യക്തിയുടെ ഉദ്ദേശം? Knight of Swords, Five of Swords, Two of Wands, Magician, Four of Pentacle, Seven of Cups, Fool card, Knight of Wands. Top of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നമുക്ക് റീഡിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഒരു പക്ഷേ നിങ്ങളുടെ ലവറായിരിക്കാം, അല്ലെങ്കിൽ marriage റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, അതുപോലെ തന്നെ ഫാമിലിയിലെ റിലേഷൻസ് ആകാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ 100% എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ എനർജിയുമായിട്ട് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. അതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. മറ്റു കാര്യങ്ങളൊന്നും നിങ്ങളുടെ ലൈഫിലേക്ക് ഫോഴ്സ്ഫുള്ളി അട്രാക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റോട് കൂടി നിൽക്കുന്ന ഒരു ബന്ധമല്ല എന്നുള്ളതാണ് ആദ്യം തന്നെ ഇവിടെ കാണുന്നത്. അതായത് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി റിലേഷൻഷിപ്പിലേക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് വരികയും ചില സന്ദർഭങ്ങളിൽ ഈ ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറി അല്ലെങ്കിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റിലേക്ക് പോകുന്നതും ആയിട്ടാണ് കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയും നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയും കാണുന്നുണ്ട്. അതായത് നിങ്ങളിലേക്കൊരു പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നി, നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്യണം എന്ന് തോന്നി പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നു. എങ്കിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ ഈ വ്യക്തി പെട്ടെന്ന് തന്നെ ആ റിലേഷൻഷിപ്പിൽ നിന്ന് പിൻവലിയുന്നു, പിന്നോട്ട് പോകുന്നു. അങ്ങനെ ഒരു ക്യാരക്ടറായിട്ടാണ് ഈ വ്യക്തിയെ ഇവിടെ മനസ്സിലാവുന്നത്. ഇതൊരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിലെ തന്നെ റിലേഷൻഷിപ്പ് ആകാം. ഇവിടെ കാണുന്നത് ഫാമിലിയിലെ തന്നെ റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ പേഴ്സൺ, നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് വന്നൊരു പേഴ്സൺ അങ്ങനെയും ഇവിടെ കാണുന്നുണ്ട്. ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ഒരു ബന്ധമായിട്ടാണ് ഇത് കാണുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ വ്യക്തി കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ ഒഴിവാക്കി പോകാതെ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പായി ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. എന്താണ് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ ഒരു ബന്ധത്തിൽ അവരുടെ യഥാർത്ഥ ഉദ്ദേശം? അതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇവിടെ ഫൈവ് ഓഫ് സോഡ് എനർജിയും മജീഷ്യൻ കാർഡും വന്നിട്ടുണ്ട്. മാനസികമായ ഒരു അടുപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കാര്യത്തിൽ ഇവിടെ സംശയമാണ്. അതായത് ഇമോഷണൽ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഈ വ്യക്തിക്ക് നിങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, പക്ഷേ ഇമോഷണലി അവരുടെ ഉള്ളിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് വളരെ കുറവായിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ആ വ്യക്തി എപ്പോഴും ഒരു അഗ്രസീവ് മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ നൈറ്റ് ഓഫ് വാൺസും ഫൈവ് ഓഫ് സോഡും ഒക്കെ കാണിക്കുന്നത് ആ വ്യക്തി എപ്പോഴും നിങ്ങളോടൊരു അഗ്രസീവ് മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുന്ന, പല കാര്യങ്ങളിലും നിങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള വ്യക്തിയാണ്. നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്കെതിരായിരിക്കും അവർ ചിന്തിക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതും. അങ്ങനെയുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് അവർ മറച്ചു വെച്ച് വളരെ ട്രിക്കി ആയിട്ട്, മജീഷ്യൻ എനർജി വളരെ ട്രിക്കി ആയിട്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ള പെരുമാറ്റമാണ് അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള വികാരം എന്താണെന്ന് പലപ്പോഴും മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലാണ് അവർ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്.
ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മുകളിൽ എപ്പോഴും ഒരു ആധിപത്യം വേണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ മനസ്സിൽ അങ്ങനെ ഒരു സങ്കല്പം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആലോചിച്ചാണ് അവരെപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നത് തന്നെ നിങ്ങളോട് ലോയലായിട്ടായിരിക്കില്ല ചിലപ്പം ആ ഒരു വ്യക്തി നിൽക്കുന്നത്. അതിപ്പോൾ കള്ളം പറഞ്ഞിട്ടാണെങ്കിലും ചതിയിലൂടെയാണെങ്കിലും അവർക്ക് നിങ്ങളുടെ മുൻപിലെത്തണം, അല്ലെങ്കിൽ അവരുടെ കാര്യം അവർക്ക് സാധ്യമാക്കി എടുക്കണം. ടു ഓഫ് വോൺസ് കാണിക്കുന്നത് അവരുടെ ലക്ഷ്യങ്ങൾ മാത്രം അവർ മുൻകൈയെടുത്ത് ആ ഒരു ലക്ഷ്യങ്ങൾ നേടിയെടുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എപ്പോഴും ഉള്ളൊരു വ്യക്തിയായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കള്ളത്തിലൂടെയും ചതിയിലൂടെയും ഒക്കെ, കള്ളം പറഞ്ഞിട്ടാണെങ്കിലും ചതിച്ചിട്ടാണെങ്കിലും അവരുടെ ലക്ഷ്യങ്ങൾ അവർ നേടിയെടുക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ അല്ല ഈ ഒരു വ്യക്തി പ്രാധാന്യം നൽകുന്നത്. അവരുടെ ലക്ഷ്യങ്ങൾക്ക്, ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജി കാണിക്കുന്നത് അവരുടെ ലക്ഷ്യങ്ങൾക്ക്, അവരുടെ ഗോൾസ്, അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഗോൾസ് അവർക്ക് നേടിയെടുക്കണം എന്നുള്ളതാണ് അവരെപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ തന്നെ അവരുടെ മൈൻഡിൽ എപ്പോഴും അവർ ചിന്തിക്കുന്നത് അവരുടെ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം, എങ്ങനെ അത് നേടിയെടുക്കാം എന്നുള്ളൊരു ചിന്തയാണ് അവരെപ്പോഴും, അതിനുള്ള ചിന്തയും അതിനുള്ള പ്ലാനിങ്ങുമാണ് അവരെപ്പോഴും അവരുടെ മൈൻഡിൽ നടക്കുന്നത്. അവർ നിങ്ങളോടൊരു കള്ളം പറഞ്ഞ് അവരുടെ കാര്യം നേടിയെടുക്കാൻ വളരെ കൗശലത്തോടു കൂടി നിൽക്കുന്ന വ്യക്തികളുമായിരിക്കാം. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഫീലിങ്സിന് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയല്ല. മറ്റൊരാൾ വിഷമിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവരുടെ മനസ്സ് നീറുന്നുണ്ടോ എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. പൊസസീവായിട്ട് അതല്ലെങ്കിൽ വളരെ സെൽഫിഷായിട്ട് അവരുടെ കാര്യങ്ങൾക്ക് മാത്രം കൂടുതൽ സമയവും അവരുടെ കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് അതിലേക്ക് മാത്രം ലക്ഷ്യം വെച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. പലപ്പോഴും അവർ അവരുടെ ലക്ഷ്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കില്ല. അവർ ചെയ്ത തെറ്റുകളൊക്കെ മറക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്ത് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ വാല്യൂ കൊടുത്ത് നിൽക്കുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഈ ഒരു ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഈ ഒരു വ്യക്തിയെ നോക്കുമ്പോൾ അവരതൊക്കെ അവരുടെ മനസ്സിൽ, അവരുടെ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, നടന്നിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിൻ്റെ ഒരറ്റത്ത് അവരതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ നിങ്ങളോട് ഫൊർഗീവ് ചെയ്യുന്നോ നിങ്ങളോട് ക്ഷമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഒരു കാര്യവും സംശയമാണ്. കാരണം അവരുടെ മനസ്സിൻ്റെ കോണിൽ, അവരുടെ മൈൻഡിൽ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ അവരക്കമിട്ട് നിരത്തി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചില സന്ദർഭങ്ങൾ വരുമ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു വാക്തർക്കം ഒക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞ്, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മിനിമം ഒരു അർത്ഥം വെച്ചെങ്കിലും നിങ്ങളോട് സംസാരിച്ച് നിങ്ങളുടെ മനസ്സമാധാനം കെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, അതല്ലെങ്കിൽ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അവരുടെ ഭാഗത്തു നിന്നൊരു അറ്റംപ്റ്റ് കാണാവുന്നതാണ്. അപ്പോൾ അവരതിനും ശ്രമിക്കുന്നവരാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ പെട്ടെന്ന് തന്നെ ബാക്ക് ടു നോർമലായിട്ട് അഭിനയിക്കുന്ന വ്യക്തികൾ കൂടി ആണ്. അതാണ് ഇവിടെ മജീഷ്യൻ ആ ഒരു ക്രൂക്കഡ് ആയിട്ടുള്ള മൈൻഡ് കാണിക്കുന്നുണ്ട്. അതായത് അവരുടെ ഒറിജിനൽ ആയിട്ടുള്ള സ്വഭാവം നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അവർ പെട്ടെന്ന് അതിനൊരു മറയിടാനായിട്ട് പെട്ടെന്ന് തന്നെ അവർ ശ്രമിക്കുന്നതായിട്ടും അവർ കവർ ചെയ്യുന്നു. ആ ഒരു അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള തെറ്റ്, അല്ലെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ എന്തെങ്കിലും അർത്ഥം വെച്ച് മുന വെച്ച് സംസാരിച്ച് നിങ്ങളെ വേദനിപ്പിച്ചത് പെട്ടെന്ന് തന്നെ അതിനെ കവർ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ നിന്ന് അത് മറയ്ക്കാനായിട്ട് അവർ ശ്രമിക്കുന്നതായിട്ടും അങ്ങനെയുള്ളൊരു ക്യാരക്ടർ കൂടിയാണ് ഈ ഒരു പേഴ്സൺ. ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കൂടി കാണിക്കുന്നത് ഇവർ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത് ഏറെ പൊസസീവായും ഏറെ സെൽഫിഷായിട്ടുമാണെന്നുള്ളത് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. കാരണം ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയും കാണിക്കുന്നത് അത് തന്നെയാണ്.
ഈ ഒരു പേഴ്സൺ നിങ്ങളിലുമായി ചേർന്ന് നിൽക്കുന്നത് മറ്റു പല കാര്യങ്ങളും മോഹിച്ചാണ് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. കൂടുതലും ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ആൾ ഏറെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ട് അതിൽ നോക്കിക്കണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഗുണങ്ങൾ അവർക്കും ലഭിക്കുന്നു എന്നുള്ളതാണ് അവരിവിടെ മനസ്സിലാക്കുന്നതും. അങ്ങനെ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൂടിയാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ തുടർന്ന് പോകുന്നതും. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, സ്നേഹം കിട്ടുന്നുണ്ട്, നിങ്ങൾ അനുഭവിക്കേണ്ട സന്തോഷങ്ങളും നല്ലതായ കാര്യങ്ങൾ കൂടി അവർക്ക് പങ്കിട്ട് കൊടുക്കുന്നുണ്ടാകാം, മറ്റ് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്യുന്നുണ്ടാകാം. അപ്പം അങ്ങനെ നിങ്ങളുടെ ഭാഗ്യം അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ട വസ്തുവകകൾ കൂടി അവർക്ക് നിങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിച്ച് ഈ റിലേഷൻഷിപ്പിൽ നിർത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇവിടെ അവരുടെ ഒരു ആത്മാർത്ഥത എന്ന് പറയുന്നത് കൂടുതലും ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് അവർ നോക്കിക്കാണുന്നത്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലഭിക്കും എന്നുള്ള ഒരു ആഗ്രഹം, അതല്ലെങ്കിൽ അത്യാഗ്രഹം എന്ന് പറയുന്നതിലും തെറ്റില്ല. അതായത് അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഈ ഒരു വ്യക്തി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ കഴിയുന്നത് ചില വ്യക്തികൾ അവരുടെ കയ്യിലുള്ള കാര്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും വരുത്തുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അവരെന്തെങ്കിലും പണം മുടക്കുകയോ അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഷെയർ ചെയ്യുകയോ അങ്ങനെയൊന്നും കാണുന്നില്ല. നിങ്ങളിൽ നിന്ന് മാക്സിമം കിട്ടുന്ന റിസോഴ്സസിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ആ ഒരു വ്യക്തി കാണുന്നത്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ കൈയഴിച്ച് ഈ ഒരു ബന്ധത്തിൽ ആ ഒരു വ്യക്തിയെ സഹായിക്കുന്നുണ്ടാവാം. പക്ഷെ അതുപോലെ തിരിച്ച് ഒരു സഹായം നിങ്ങൾക്ക് വേണ്ട സമയത്ത് ആ ഒരു വ്യക്തി അപ്പോൾ അവർ കൈയൊഴിയുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിക്കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. സോ ഇതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കുന്നത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് ഇമോഷണലായിട്ട്, ഇതൊരു marriage അല്ലെങ്കിൽ റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് ഒരു ഇമോഷണൽ ഇൻറ്റിമസിയെക്കാളിലും കൂടുതൽ അവരിവിടെ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി, അതായത് മാനസികമായിട്ടുള്ള അടുപ്പത്തേക്കാൾ കൂടുതൽ ശാരീരികമായിട്ടുള്ളൊരു അടുപ്പം അല്ലെങ്കിൽ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്താണ് നിങ്ങളോട് നിൽക്കുന്നത്, നിങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ടുപോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. love റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ കൂടുതലും അവരൊരു ഫാൻറ്റസിയുടെ പുറത്ത്, ഒരു ഫാൻറ്റസി അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത്, അതുപോലെ തന്നെ ഫ്ലേർട്ട് എനർജി നിങ്ങളെ അവർ അപ്രോച്ച് ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ അവർ നിൽക്കുന്നതും അങ്ങനെ ഒരു ഇൻറ്റൻഷൻ അവരുടെ ഉള്ളിൽ ഉണ്ട്. അപ്പോൾ ഇവിടെ പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും അവരോട് അവരുടെ സ്നേഹം അളക്കാനോ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് അറിയാൻ ശ്രമിക്കുകയോ എന്തെങ്കിലും കാര്യങ്ങൾ അവരോട് ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളോട് ഏറെ ദേഷ്യപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം.
ഒരുപക്ഷെ നിങ്ങളോട് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് ഒരു കുറ്റം ആരോപിച്ച് നിങ്ങളെ ഒരു വിക്ടിം മെൻറ്റാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ക്യാരക്ടർ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇവരെ പറയാം. അതായത് അവർക്ക് പെട്ടെന്ന് നിങ്ങൾ ചോദിച്ച കാര്യം, നിങ്ങൾ പറഞ്ഞ കാര്യം അവർക്ക് പെട്ടെന്ന് ഹേർട്ടായി, അവരുടെ ഐഡൻറ്റിറ്റിയെയാണ് നിങ്ങൾ ചോദ്യം ചെയ്തത്, അല്ലെങ്കിൽ അവരുടെ സത്യസന്ധതയാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തത് എന്നവർ പെട്ടെന്ന് അവർ ഹേർട്ടായി രീതിയിൽ ആക്ട് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലെത്തി നിങ്ങളിലൊരു കുറ്റബോധം ക്രിയേറ്റ് ചെയ്യിപ്പിച്ചെടുക്കുന്ന ഒരു ക്രൂക്കഡായിട്ടുള്ള ഒരു രീതി, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു കുറ്റബോധമൊക്കെ ക്രിയേറ്റ് ചെയ്യിപ്പിച്ചിട്ട് അവരുടെ ഭാഗം ക്ലിയർ ചെയ്യുന്ന ഒരു രീതി അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ മാനസികമായിട്ടും എല്ലാം നിങ്ങൾ വളരെ സമ്മർദ്ദപ്പെട്ട് വിഷമിച്ച് ആ ഒരു രീതിയിലേക്ക് നിങ്ങളെ കൊണ്ട് എത്തിക്കുന്ന ഒരു എനർജി, ഒരു ടോക്സിക് ആയിട്ടുള്ള എനർജിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയും നിങ്ങളെ വിഷമിപ്പിച്ച് കാര്യം നേടുന്ന ഒരു ക്യാരക്ടറായിട്ട് ഇവിടെ വേണമെങ്കിൽ അവരെ പറയാം. ഈ ഒരു സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി കാണിക്കുന്നതും ഈ ഒരു പേഴ്സണ് ആണ്, അവരുടെ ഒരു ഇമേജാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. സൊസൈറ്റിയിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും തൊഴിൽ സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും അവർക്ക് ടോപ്പ് ലെവലിൽ എത്തണം, സൊസൈറ്റിയിൽ അവർക്ക് നല്ലൊരു സ്റ്റാറ്റസ് വേണം, ഒരു ഇമേജ് കീപ്പ് ചെയ്യണം. വളരെ സെൽഫിഷായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി. അപ്പോൾ ഇവർ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ചില സമയത്തൊക്കെ നിങ്ങളെ മനസ്സിലാക്കുന്നതായിട്ട് ഭാവിച്ച് നിങ്ങളുടെ മൈൻഡിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്ത് നിങ്ങൾക്കെതിരെ തന്നെ പ്രവർത്തിക്കാനുള്ള ഒരു ആയുധമാക്കി എടുക്കുന്ന ഒരു ക്യാരക്ടറായിട്ടും ഇവരെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിയുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക, സ്വയം ഒന്ന് പഠിക്കുക. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഷെയർ ചെയ്യണം. നിങ്ങൾ വളരെ ഡിഗ്നിറ്റിയോടുകൂടി നിങ്ങളുടെ വാല്യൂ ഉയർത്തിക്കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നിങ്ങൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മളെ ചതിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം നിന്ന് കാല് വാരുന്ന വ്യക്തികളോട് നമ്മളെല്ലാത്തിനും അവരോട് പ്രതികരിക്കാൻ പോയാൽ നമ്മളുടെ എനർജിയാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കിയിട്ട് അവരുടെ എനർജി അവർ നമുക്ക് അനുയോജ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കി നമ്മളുടെ എനർജി സേവ് ചെയ്തുകൊണ്ട് നമ്മളുടെ ലൈഫിന്, നമ്മളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും നല്ലൊരു ലൈഫ് ഡിസേർവ് ചെയ്യുന്നു, അതിന് അർഹതപ്പെട്ടവരാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ എനർജി നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്ക്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക്, നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളെ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങളെ അർഹിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് തുല്യമായിട്ടുള്ള വാല്യൂ ഉള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കൊരു വിഷമം ഉണ്ടാകുമ്പോഴോ നമ്മളെ അവർ വിഷമിപ്പിക്കുമ്പോഴോ ഒക്കെ നമ്മളത് ദൈവത്തോട് പറഞ്ഞാൽ മതി. അപ്പോൾ ആ ഒരു കാര്യത്തിന് ദൈവം തന്നെ മറുപടി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെ കൗശലത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ അതിനൊക്കെയുള്ള ഒരു ഫലം, അതിൻ്റെ ഒരു കർമ്മ അവരിലേക്ക് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട കാര്യം, നിങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഭാഗം സത്യസന്ധമായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഏറെ ടോക്സിക്കായിട്ട് അവരിൽ നിന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി നിങ്ങളിലേക്ക് കൂടുതൽ റിസീവ് ചെയ്യാനായിട്ട് നിങ്ങൾ നിന്നു കൊടുക്കരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ദൈവത്തോട് പറയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ദൈവം പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കും നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തിനും വേണ്ടി ദൈവം നിങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് നടത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയാനും അവരുടെ ലക്ഷ്യങ്ങൾ, യഥാർത്ഥ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാനും കുറച്ച് അലേർട്ടായിട്ട് കൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. സോ ഇന്നത്തെ റീഡിംഗ് ഇതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല കാര്യങ്ങൾ വേണം എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനത്തോട് കൂടിയിട്ട് നല്ലതായിട്ടുള്ള സിറ്റുവേഷൻസിനെയും നല്ലതായിട്ടുള്ള ആൾക്കാരെയും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യുക. Okay dears, thank you so much.